അച്ഛാ, മണ്ണിന്റെ ദൈവം ആരാ?
മണ്ണിന്റെ ദൈവം എന്ന് പറയണത് നമ്മുടെ വിശ്വാസപ്രകാരം പുലക്കുട്ടി ചാത്തൻ എന്നാ പറയാ. ഈ പുലക്കുട്ടി ചാത്തൻ ആണ് മണ്ണില് ഇരിക്കണത്.
ഉം. അച്ഛാ, പുലക്കുട്ടിച്ചാത്തനെ എങ്ങനെ ഇഷ്ടപ്പെടുക?
ഉം. നമ്മളെ ഇഷ്ടപ്പെടുക.
ആ.
പുലക്കുട്ടിച്ചാത്തൻ നമ്മളെ ഇഷ്ടപ്പെടണമെങ്കിൽ നമ്മൾ മണ്ണിനെ സ്നേഹിക്കുക, മണ്ണിനെ നോവിക്കാതിരിക്കുക, മണ്ണിൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കവറിടുക ഒന്നും ചെയ്യാതിരിക്കുക, പിന്നെ കൃഷി ചെയ്യുക, പിന്നെ ഇതുപോലെ കാടൊക്കെ നന്നായി സംരക്ഷിക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പുലക്കുട്ടിച്ചാത്തൻ നമ്മളെ ഇഷ്ടപ്പെടും. പിന്നെ കൂടാതെ നമുക്ക് പുലക്കുട്ടിച്ചാത്തൻ്റെ മന്ത്രം ജപിക്കാം, പുലക്കുട്ടിച്ചാത്തനെ നമുക്ക് പൂജ കൊടുക്കാം, കർമ്മം ചെയ്യുമല്ലോ, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഉം.
അച്ഛാ, ഈ പുലക്കുട്ടിച്ചാത്തൻ പുറത്ത് മാത്രമാണോ, അല്ല നമ്മുടെ ഉള്ളിലുണ്ടോ?
ഉം. ആ അത് എല്ലാ ദൈവങ്ങളും പുറത്തുമുണ്ട്, നമ്മുടെ ഉള്ളിലുമുണ്ട്.
ആ.
പുലക്കുട്ടിച്ചാത്തൻ നമ്മുടെ ഉള്ളിലുണ്ട്. നമുക്ക് നട്ടെല്ലുണ്ടല്ലോ, നട്ടെല്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇങ്ങനെ ഈ വരുന്നൊരു എല്ലുണ്ടല്ലോ, ആ ഈ എല്ല് നമ്മുടെ ഈ പുറകുന്ന ഈ ഭാഗത്തുനിന്ന് വന്നിട്ട് നേരെ ശിരസ് വരെ, തല വരെ നിൽക്കുന്നുണ്ട്.
ആ. ആ. ഉം. ഉം.
അപ്പൊ അതിന്റെ ഏറ്റവും ഈ അടിഭാഗത്ത്, ഈ നട്ടെല്ലിന്റെ അടിഭാഗത്താണ് പുലക്കുട്ടിച്ചാത്തൻ ഇരിക്കണത്. ആ പുലക്കുട്ടിച്ചാത്തനെ നമ്മൾ പ്രാർത്ഥന ചെയ്ത് ധ്യാനമൊക്കെ ഉണ്ട്, അതിനൊരുപാട് പ്രാർത്ഥനാ രീതിയൊക്കെ ഉണ്ട്, നിലത്തിരിക്കുക അങ്ങനെയൊക്കെ ഉണ്ട്. അത് കുറച്ച് പ്രാ കുറച്ചുകൂടി പ്രായമാകുമ്പോൾ നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ പുലക്കുട്ടിച്ചാത്തൻ അവിടുന്ന് ഉണരും. അപ്പൊ ആ ഉണർന്നു കഴിഞ്ഞാൽ എന്തായി, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാൻ പറ്റും ഈ പുലക്കുട്ടിച്ചാത്തൻ ഉണർന്നു കഴിഞ്ഞാൽ.
അച്ഛാ, ഈ പുലക്കുട്ടിച്ചാത്തനെ നമ്മളെന്തിനാ ആരാധിക്കണേ?
ഉം.
അതിനെന്താ ഗുണമുള്ളത്?
പുലക്കുട്ടിച്ചാത്തനെ ആരാധിക്കണത് പുലക്കുട്ടിച്ചാത്തന്റെ മന്ത്രത്തിലുണ്ടല്ലോ.
ഉം.
നമ്മൾ പുലക്കുട്ടിച്ചാത്തനെ മന്ത്രത്തില് വിളിക്കണ നേരത്ത് അവസാനം പറയാ സർവ്വലോകവും വശമാക്കി തരണേ എന്നാ പറയാ. അപ്പൊ സർവ്വലോകവും വശമാക്കി തരണേ എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് എന്തെല്ലാം ഉണ്ടോ അതൊക്കെ നമുക്ക് സ്വന്താവണേ എന്നാണ് നമ്മൾ പറയുന്നത്. സ്വന്താവണേന്ന് പറഞ്ഞാൽ കട്ടെടുത്തിട്ടൊന്നുമല്ല, ധാർമ്മികമായിട്ട് നമ്മൾ നല്ല രീതിയിൽ ഈ ലോകത്തുള്ളതെല്ലാം എനിക്ക് ഉണ്ടാവണം. അപ്പൊ വീടുണ്ടാവണം, സ്ഥലം ഉണ്ടാവണം, വസ്ത്രം ഉണ്ടാവണം, വാഹനം ഉണ്ടാവണം, ആഭരണം ഉണ്ടാവണം, നല്ല വിദ്യാഭ്യാസം, ജോലി, ഇതൊക്കെ ഉണ്ടാവണം. ഇതൊക്കെ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? എല്ലാവർക്കും നമ്മൾ ഇഷ്ടപ്പെടണം. അപ്പൊ ആ രീതിയിൽ എല്ലാവർക്കും നമ്മൾ ഇഷ്ടപ്പെടണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പുലക്കുട്ടി ചാത്തനെ നമ്മൾ ഉപാസിച്ചു കഴിഞ്ഞാൽ, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പുലക്കുട്ടി ചാത്തൻ നമുക്ക് എന്ത് ചെയ്യും? എല്ലാ ഐശ്വര്യങ്ങളും കൊണ്ടുതരും. ഭൂമി സമ്പത്തുണ്ടാവും, നല്ല വീടുണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സ്വത പിന്നല്ലാണ്ട് എല്ലാവർക്കും ഈ ഭൂമി, ഇവിടുത്തെ ഈ അന്തരീക്ഷവും കാടും ഒക്കെ എല്ലാവർക്കും വേണം. മഴ വേണം, വെയിലും ഒക്കെ വേണം. അതൊക്കെ എന്ത് ചെയ്യും? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു വ്യക്തിയാണെങ്കിൽ പോലും ആ ഗുണം ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മുടെ കാരണവന്മാർ പ്രാർത്ഥിക്കുമ്പോൾ വീടും വീട്ടുകാരും നാടും നാട്ടുകാരും ലോകവും ലോകരും സുഖമായിരിക്കണേ എന്നാ പ്രാർത്ഥിക്കുക. അവർക്ക് സുഖം വരുത്തണേ എന്നാ പ്രാർത്ഥിക്കുക. ആ സുഖം വരുത്താൻ ഈ പുലക്കുട്ടിച്ചാത്തൻ നമ്മളെ സഹായിക്കും. ആ പുലക്കുട്ടി ചാത്തന്റെ സംശയം തീർന്നല്ലോ.
ഉം.
എന്നാ ശരി, ഇനി ഞാൻ പണിയെടുക്കട്ടെ കേട്ടോ.
ഉം.